നമസ്കാരം. പെൻട്രോൺ ഗ്രീൻ M+ എന്ന ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഞങ്ങളുടെ വീട്ടിലെ ജൈവ മാലിന്യങ്ങളെ സംസ്കരിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അര കിലോന്റെ ഈ പാക്കറ്റിൽ ലഭിക്കുന്നത് മദർ കൾച്ചറാണ്. ഇതിൽ നിന്നും 50 ഗ്രാം 5 കിലോ ചകിരിച്ചോറിൽ ചേർത്താൽ 5 കിലോ ഇനോക്കുലം നമുക്ക് ലഭിക്കും. 2 ദിവസം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. പച്ചക്കറി വേസ്റ്റുകളും ഫുഡ് വേസ്റ്റും രണ്ടായിട്ടാണ് കമ്പോസ്റ്റാക്കുന്നത്. ഈ കാണുന്ന മൺപാത്രങ്ങളിലും ബയോബിന്നുകളിലുമായാണ് ഞങ്ങൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. വേസ്റ്റ് ഇട്ടതിന് ശേഷം അത് മൂടാനുള്ള ഇനോക്കുലം അതിന്റെ മുകളിൽ ഇടും. ഇപ്പോൾ കാണുന്നത് ഏകദേശം കംപ്ലീറ്റ് ആയ കമ്പോസ്റ്റാണ്. 30 മുതൽ 35 ദിവസം കൊണ്ട് ഫുഡ് വേസ്റ്റും പച്ചക്കറി വേസ്റ്റുമെല്ലാം കമ്പോസ്റ്റായി മാറും. ഇത് നമുക്ക് കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കറി വേസ്റ്റും ഫുഡ് വേസ്റ്റും രണ്ട് മൺപാത്രത്തിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഇനോക്കുലം അത് മൂടത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് ഒരു പാത്രം ഫുൾ നിറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റി വെച്ച് അതിനെ കമ്പോസ്റ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. 2023 ഡിസംബർ തൊട്ട് ഈ രീതിയിൽ ഞങ്ങൾ കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നുണ്ട്. അത് വീട്ടിലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. 30 ദിവസത്തിന് ശേഷം കമ്പോസ്റ്റായി മാറിയ ഫുഡ് വേസ്റ്റാണ് ഈ കണ്ടത്. ഈ കാണുന്ന ചട്ടികളിലൊക്കെ 50% ഈ കമ്പോസ്റ്റും ബാക്കി 50% ചകിരി കമ്പോസ്റ്റും കരിയിലയുമൊക്കെയാണ് നിറച്ചിരിക്കുന്നത്. ആദ്യത്തെ അറ്റംപ്റ്റ് എന്ന രീതിയിൽ ചീര കൃഷിയിലാണ് ഞങ്ങൾ ഇത് പരീക്ഷിച്ചു നോക്കിയത്. ഈ കമ്പോസ്റ്റും കരിയിലയും ചകിരി കമ്പോസ്റ്റും എല്ലാം ഇട്ടതിന് ശേഷം ചെറിയ ചീര തൈകൾ അതിൽ നട്ടുവെച്ചു. 3 മുതൽ 4 ആഴ്ച കഴിഞ്ഞ് വളർച്ചയെത്തിയ ചീരയാണ് ഈ കാണുന്നത്. ഈ രീതിയിൽ നമുക്ക് വീട്ടിലെ വേസ്റ്റിനെ ഉപയോഗപ്രദമായിട്ടുള്ള പ്രോഡക്റ്റാക്കി മാറ്റാം. വീട്ടിൽ നിന്നും തുടങ്ങാം മാലിന്യ സംസ്കരണം.